ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമായ നാളെ ചെയ്യേണ്ട വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത്. സാധാരണ മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തെ മുപ്പെട്ട് വെള്ളി എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി കടാക്ഷത്തിനായി വഴിപാടുകളും പൂജകളും ചെയ്യുന്നവരാണ്. അതും ശുക്രഹോര സമയത്ത് ചെയ്യുന്ന വഴിപാടിന് ഫലം ഏറെയാണ് എന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ലക്ഷ്മി കടാക്ഷത്തിനു വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കുലദൈവ അനുഗ്രഹത്തിനു വേണ്ടിയും ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. സാധാരണ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തമിഴ് മാസത്തിൽ ആടി മാസം എന്നാണ് പറയുന്നത്. ആടി മാസത്തിൽ ദേവി പ്രീതിക്കായി ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആടി വെള്ളി എന്ന് പറയും. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന വഴിപാട് പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരുവാൻ സാധിക്കുന്ന ഒന്നാണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ കുലദൈവത്തെ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും പൂജകൾ ചെയ്യുന്നതും നമ്മുടെ വീട്ടിൽ കുലദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും നമ്മൾ ഏത് പ്രശ്നങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും സഹായിക്കുന്നതായിരിക്കും. കുലദൈവ അനുഗ്രഹം ഏതൊരു വ്യക്തിക്കുണ്ടോ അവർക്ക് ജീവിതത്തിൽ വേറെ ഒന്നിനെയും പേടിക്കണ്ട എന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന വഴിപാടുകളാണ് കുലദൈവ വഴിപാടുകൾ എന്ന് പറയുന്നത്. വർഷത്തിൽ ഒരു തവണയെങ്കിലും കുലദൈവ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിലും അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ വരുന്ന അമാവാസ ദിവസങ്ങളിലും കുലദൈവ ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് നമ്മൾ എല്ലാ കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് സാമ്പത്തികപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, ആരോഗ്യപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, കൂടാതെ തന്നെ നമ്മൾ ഏത് തടസ്സങ്ങളെയാണോ നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, വിവാഹ തടസ്സമായിക്കോട്ടെ, ജോലി തടസ്സമായിക്കോട്ടെ, മാത്രമല്ല ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഏത് തടസ്സങ്ങളെയാണോ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായും നമ്മൾ മുന്നോട്ട് പോകുവാനും കൂടാതെ തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമ്പത്തും ഐശ്വര്യവും വർദ്ധിച്ചു വരുവാനും കുലദൈവ വഴിപാട് വളരെ ഉചിതമാണ്. അത്രയും ശക്തിയാർന്ന കുലദൈവ വഴിപാട് ഈ ആടി മാസത്തിൽ അല്ലെങ്കിൽ ഈ കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നാളെ വൈകുന്നേരം 6 മണി മുതൽക്ക് 8 മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ്. നോൺ വെജ് കഴിച്ചുകൊണ്ടോ അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിലിരുന്ന് ചെയ്യുന്നത് കാരണം നമ്മൾ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലോ ഈ വഴിപാട് ചെയ്യരുത്. ഇത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. അതിനായി നമുക്ക് ആദ്യം ആവശ്യം എന്ന് പറയുന്നത് ഒരു കലശ ചെമ്പാണ്. അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കുന്ന പൂർണ്ണ കുംഭം വയ്ക്കുവാൻ ഉപയോഗിക്കുന്ന ചെമ്പിനെയാണ് കലശച്ചെമ്പ് എന്ന് പറയുന്നത്. ആ ചെമ്പിൽ നമ്മൾ അതിൻ്റെ വായ വരയ്ക്കും പനിനീര് ഒഴിക്കുക, അതല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം ഒഴിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾ രണ്ടും കലർത്തി ഒഴിക്കാവുന്നതാണ്. ഈവണായിട്ട് രണ്ടും വെള്ളവും പനിനീരും എടുത്ത് കലർത്തി ഒഴിക്കാവുന്നതാണ്. അതിനു മുൻപേ ആ ചെമ്പ് നല്ല വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് തയ്യാറാക്കി വെക്കേണ്ടതാണ്. അതിനുശേഷമായിരിക്കണം ഞാനിവിടെ പറഞ്ഞ പോലെ പന്നീരും വെള്ളവും കലർത്തിയോ അല്ലെങ്കിൽ രണ്ടും തനിത്തനിയെയോ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒഴിച്ചതിനു ശേഷം ആ വെള്ളത്തിലേക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും ആ വെള്ളത്തിൽ തന്നെ ഇടാവുന്നതാണ്. കൂടാതെ 1 രൂപ നാണയവും അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ ഇടാവുന്നതാണ്. അതിനുശേഷം അതിന് മുകളിൽ ആ ചെമ്പിന് മുകളിൽ നമുക്ക് ഒരു തട്ട് വെച്ച് ആ തട്ടിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അലങ്കാരം ചെയ്ത് ഒരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിൽ നെയ്യൊഴിച്ച് നമുക്ക് ദീപം തെളിയിക്കാം. ആ വിളക്കിന് ചുറ്റും നമ്മൾ ഉപ്പ് ദീപം അലങ്കരിക്കുന്നത് പോലെ നമുക്ക് എത്ര പുഷ്പങ്ങളാണോ ഉള്ളത് ആ പുഷ്പങ്ങൾ വെച്ച് അലങ്കാരം ചെയ്യാവുന്നതാണ്. ഈ ചെമ്പ് വെക്കാനായിട്ട് നമ്മൾ ഒരു സ്ഥലം പ്രധാനമായും കാണണം. അതിന് മുൻപേ ഈ ചെമ്പ് നമുക്ക് ഡയറക്റ്റായിട്ട് തറയിൽ വെക്കാൻ പാടില്ല. ആ കലശച്ചെമ്പ് വെക്കുവാനായിട്ട് നമ്മൾ ഒരു വാഴയിലയിൽ കുറച്ച് പച്ചരി നിരത്തി വെക്കാം. അതുമല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു തട്ടെടുത്ത് ആ തട്ടിൽ പച്ചരിയിട്ട് അതിന് മുകളിലായിട്ട് നമുക്ക് ഈ കലശച്ചെമ്പ് വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു തട്ടെടുക്കുക, അതിന് മുകളിൽ പച്ചരി ഇടുക, അതിന് മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കലശച്ചെമ്പ് ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇട്ട് നമുക്ക് വെക്കാം. ആ കലശച്ചെമ്പിന് മുകളിലായിട്ട് വീണ്ടും ഒരു ചെറിയ തട്ടെടുക്കുക, അതിന് മുകളിലായിരിക്കണം മൺവിളക്ക് നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ടിട്ട് തെളിയിക്കേണ്ടത്. ഇത് വെള്ളിയാഴ്ച വൈകുന്നേരം തെളിയിക്കേണ്ട ഒരു ദീപമാണ്. 1 മണിക്കൂറോളം ആ ദീപം തെളിഞ്ഞ് കത്തിക്കോട്ടെ. നമ്മൾ ഈ ദീപം തെളിയിച്ചതിനു ശേഷം നമ്മുടെ കുലദൈവത്തോട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ പറയാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് കഷ്ടപ്പാടാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തിൻ്റെ മുൻപിലേക്ക് പറയേണ്ടത്, ആ പ്രശ്നങ്ങളെല്ലാം പറയാം. നമ്മുടെ കുലദൈവം നമുക്ക് ഈ കർക്കിടക മാസം കഴിയുന്നതിന് മുൻപേ അനുഗ്രഹം തന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും മാറ്റിത്തരുന്നതായിരിക്കും. ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് നമ്മുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കാവുന്നതാണ്. പൂജാമുറിയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ കലശച്ചെമ്പ് നമ്മൾ 3 ദിവസത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായി വെക്കുന്നത് പോലെ ഉണ്ടാകണം. അതായത് 3 ദിവസം നമ്മൾ മാറ്റാതെ വെക്കേണ്ട ഒരു സ്ഥലം നമ്മൾ തന്നെ നമ്മുടെ പൂജാമുറിയിൽ കണ്ടുവെക്കേണ്ടതാണ്. ആ സ്ഥലത്തായിരിക്കണം നമ്മൾ ഇത് വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ദീപധൂപ ആരാധനകൾ നമ്മുടെ വീട്ടിലെ സ്വാമി പടങ്ങൾക്ക് കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കലശത്തിനും കാണിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എങ്ങനെ വേണമെങ്കിലും അലങ്കാരം ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കുകയും നമുക്ക് ഇഷ്ടപ്പെട്ട നൈവേദ്യങ്ങൾ നമ്മുടെ കുലദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്.
അതുപോലെ നമ്മൾ വീണ്ടും ശനിയാഴ്ച ദിവസത്തിലും ഇതുപോലെ വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ ചെമ്പ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ആ ദീപം മാത്രം മാറ്റി, തിരി മാത്രം മാറ്റി വീണ്ടും നെയ്യൊഴിച്ച് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ കുലദൈവത്തോട് ചൊല്ലി പ്രാർത്ഥിക്കാം. ഇങ്ങനെ വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസങ്ങളിലും നിങ്ങൾ ഈ പ്രാർത്ഥന നമ്മുടെ കുലദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതിനുശേഷം തിങ്കളാഴ്ച രാവിലെ നമ്മൾ ഈ കലശം എടുത്ത് മാറ്റാവുന്നതാണ്. അതിനായിട്ട് ഈ ദീപം നമുക്ക് മാറ്റി വെച്ചതിനു ശേഷം ആ കലശ ചെമ്പിലുള്ള ഈ ജലം, തീർത്ഥം, അത് നമ്മുടെ വീട് മുഴുവനായിട്ടും തെളിച്ചു വിടേണ്ടതാണ്. വീട്ടിലെ എല്ലാ നെഗറ്റിവിറ്റികളെയും ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ തീർത്ഥം. അതിനാൽ എല്ലാ സ്ഥലങ്ങളിലും ഇത് തെളിച്ചു വിടുക. ബാക്കി ഏതെങ്കിലും വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴുക്കിക്കളയാവുന്നതാണ്. വളരെ നല്ല ഫലം തരുന്ന ഒരു താന്ത്രിക പരിഹാരമാണ് ഇത്. താന്ത്രികം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു വലിയ വഴിപാട് തന്നെയാണ്. നമ്മുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ വഴിപാട് തന്നെയാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾ കർക്കിടക മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രം ചെയ്താൽ മതി. ആടി വെള്ളിയാഴ്ചയിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയെ നാളെ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് നാളെ ചെയ്യാൻ സാധിച്ചില്ല, ഞങ്ങൾ ഈ വീഡിയോ കാണാൻ വൈകി എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വെള്ളിയാഴ്ച, കർക്കിടകത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ആ തട്ടിൽ വെച്ചിരിക്കുന്ന പച്ചരി നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താം. എങ്ങനെയെന്നാൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എടുക്കാം, അതല്ലെങ്കിൽ പക്ഷികൾക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വീണ്ടും മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ വഴിപാട് ചെയ്യണം, ഞങ്ങൾക്ക് ആദ്യത്തെ വെള്ളിയാഴ്ച ചെയ്തു നല്ല ഫലം കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ആഗ്രഹമുള്ളവർക്ക് മാത്രം ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. കുലദൈവത്തെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുവാനും കുലദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിൽ പൂർണ്ണമായി ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ നെഗറ്റിവിറ്റികളെയും ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഇത്. ഈ വഴിപാട് നിങ്ങൾ ചെയ്യുമ്പോഴേക്കും തീർച്ചയായും 3 ദിവസം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും ഇല്ലാതായി പോകുന്നതായിരിക്കും. കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ കുലദൈവാനുഗ്രഹത്തിനായി നമ്മൾ വീടുകളിൽ ചെയ്യേണ്ട ചെറിയ ഒരു വഴിപാടിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള വഴിപാടുകൾ, പൂജകൾ, താന്ത്രികങ്ങൾ, പരിഹാര മാർഗങ്ങൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.